JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ തിയേറ്ററിൽ നിന്ന് മിസ്സായി പോയ ഒരു സിനിമയാണ് Sirai. അതായത് Vikram Prabhu നായകനായിട്ടുള്ള പടം. അത് OTTയിൽ ഇറങ്ങിയപ്പോഴാണ് ഞാൻ കണ്ടത്. ആ പടം കണ്ടപ്പോൾ വളരെയധികം വിഷമമായി അത് തിയേറ്ററിൽ നിന്ന് മിസ്സായി പോയതിൽ. അത് തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു നല്ലൊരു സിനിമയായിരുന്നു. എന്തൊരു കിടിലം പടമാണ്, ഇമോഷണലാക്കി കളയും നമ്മളതിനെ. കഥയിലേക്ക് വരികയാണെങ്കിൽ കോടതിയിലേക്ക് ഒരു തടവ് പുള്ളിക്കാരനെയും കൊണ്ടിട്ട് എസ്കോട്ട് പോകുന്ന മൂന്ന് പോലീസുകാർ. അതിലൊരു പോലീസുകാരൻ Vikram Prabhuവാണ് അതിൻ്റെ മെയിൻ. ആ യാത്രയിൽ നടക്കുന്ന സംഭവങ്ങളും പ്രതിയുടെ ബാക്ക് സ്റ്റോറിയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ. തടവ് പുള്ളിക്കാരനായിട്ട് അഭിനയിച്ച പയ്യൻ്റെയും അവൻ്റെ കാമുകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരണമാസിൽ അഭിനയിച്ചിട്ടുള്ള നായിക, അസാധ്യ പ്രകടനമാണ് അതിനകത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. എനിക്ക് മൈന സിനിമയുടെ ഒക്കെ പോലൊക്കെ തോന്നി, പക്ഷേ അതായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. പടം ഗംഭീര പടം, നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. അവരുടെ ആ കെമിസ്ട്രി, ആ നായകൻ്റെ ആ നായികയുടെയും, നായകൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല, കാരണം ഞാൻ വേറെ പടങ്ങളിലൊന്നും കണ്ടിട്ടുമില്ല. ഒരു മിനിറ്റ് കേട്ടോ, ഞാനേ ആ ചെറുക്കൻ്റെ പേര് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. LK Akshay Kumar. മറ്റേ പെൺകുച്ചിൻ്റെ പേര് നമുക്കറിയാം, anushma അനിൽകുമാറാണ്. ഓക്കെ, അപ്പോൾ ഇവളുടെയും ഈ മരണമാസിൽ അഭിനയിച്ച നായികയുടെയും ആ നായകൻ്റെയും കൂടിയിട്ടുള്ള ഒരു കെമിസ്ട്രി ഉണ്ട്, അവരുടെ പ്രണയം അത് മനോഹരമായിട്ടാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടുപേരുടെയും കെമിസ്ട്രി, BGM, അസാധ്യ BGM. Okay, music നമ്മുടെ ജസ്റ്റിൻ പ്രഭാകറാണ് മ്യൂസിക് ചെയ്തേക്കുന്നത്. കിഡിലും ആയിട്ടുണ്ട്. Vikram Prabhu അയാളുടെ കുംകിയിലാണ് ഞാൻ ഇയാളെ ഈ ഒരു ലെവലിൽ ഞാൻ കണ്ടിട്ടുള്ളൂ, നല്ലൊരു പടത്തിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന് ശേഷം ഇങ്ങനെ ഒരു നല്ലൊരു പടത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടാവും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം ഞാൻ കണ്ടിട്ടുള്ളത് ഇതിലാണ്. BGM അസാധ്യ BGM ആയിരുന്നു. ക്യാമറ അടിപൊളി ആയിട്ടുണ്ട്. നമ്മളതിനെ ശരിക്കും അതിനകത്തേക്ക് ഇഴുകി ചേർക്കാവുന്ന ക്യാമറ വർക്കുകളൊക്കെയാണ്. അപ്പം ഇതിനകത്ത് ഈ എസ്കോട്ട് പോവാന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ സിനിമ തുടങ്ങുമ്പോൾ തന്നെ എസ്കോട്ട് പോകുമ്പോൾ Vikram Prabhu ഒരാളെ ഷൂട്ട് ചെയ്യുന്നുണ്ട് രക്ഷപ്പെട്ട് ഓടുമ്പോൾ. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ ഇതേപോലെയുള്ളൊരു ചെറുക്കനെ കിട്ടാണ്. നിങ്ങൾ കാണുക സിനിമ, ഗംഭീര പടം എന്ന് പറഞ്ഞാൽ ഗംഭീര മേക്കിംഗ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സിനിമോട്ടോഗ്രാഫി ചെയ്തിട്ടുള്ളത് മതേഷ് മാണിക്യം. എഡിറ്റ് ചെയ്തേക്കണത് ഫിലോമിൻ രാജ്. അതുപോലെ പ്രൊഡക്ഷൻ കമ്പനി 7 സ്ക്രീൻ സ്റ്റുഡിയോ ആയിരുന്നു 124 മിനിറ്റാണ് പടമുള്ളത്. ഡയറക്റ്റ് ചെയ്തേക്കണത് സുരേഷ് രാജ്കുമാരി. കൊള്ളാം, നൈസ് മൂവി. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. നിങ്ങളെ ഈ പടം ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ഒരു മസ്റ്റ് വാച്ച് മൂവി ആയിട്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത്. കിടിലൻ സിനിമയാണ്, നിങ്ങൾ കണ്ടിരിക്കേണ്ട സിനിമയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.